ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പിട്ട് Abu Dhabi Indian Social and Culture Centre അവിടെ ഇന്ത്യ ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കേരളോത്സവം എന്ന് പറയുന്നില്ലേ, എന്നതുപോലെ ഇന്ത്യ ഫെസ്റ്റ്. നമ്മൾ പത്ത് ദിർഹംസ് കൊടുക്കുന്നു, അതിൽ മൂന്ന് ദിവസം എൻട്രി ഉണ്ട്. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം മുതൽ വിവിധ സമ്മാനങ്ങളിലേക്കുള്ള പരിപാടിയാണ്. അതിൽ മൂന്ന് ദിവസവും പരിപാടി ഉണ്ടായിരുന്നു. മൂന്നാം ദിവസം ഞാൻ പോയിട്ടില്ല. പക്ഷേ ഒന്നാം ദിവസവും രണ്ടാം ദിവസവും പോയി. അതിൽ ഒന്നാം ദിവസം പോയപ്പോൾ രഞ്ജിനിയുടെ രഞ്ജിനി ജോസിൻ്റെ നല്ല കുഴപ്പമില്ലാത്ത പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ആസ്വദിക്കാൻ പറ്റി. പക്ഷേ രണ്ടാം ദിവസം പോയപ്പോൾ അവിടെ നോർത്ത് ഇന്ത്യയിലെ കുറേ ഗായകന്മാർ വന്നു. ഞാനേ പഴയ ഗായകന്മാരൊക്കെ ഞാൻ ഓർത്തു പോവാണ്. ഏതോ ഒന്നോ രണ്ടോ പാട്ട് അവർ നല്ലത് പാടിക്കാണും. പിന്നെ ഒരു മലയാളം പാടിയിട്ടുണ്ട്. അവർ മലയാളികളല്ല, പക്ഷെ മലയാളം ഫ്ലുവൻസ് ഇല്ലാതെങ്കിൽ ആ ഒരു ട്യൂണിൽ പാടി. നമ്മളെ കിഷോർ കുമാർ, അതുപോലെ തന്നെ ഉദിത് നാരായൺ, അങ്ങനെ കണ്ട വലിയൊരു നല്ല നല്ല ഗായകന്മാരില്ലേ, ഓർത്തുപോയി. എന്താണ് ഇവർ പാടിയത്? ഈ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് എന്താണ് പറ്റിയത്? ഈ അവസാന അവസാന നാളുകളിൽ ഒരു വിവരമില്ലാത്ത പൊട്ടന്മാർ വലിയ വലിയ തലപ്പത്ത് കയറിയിരിക്കുന്നു, സ്ത്രീകളൊക്കെ അധികരിക്കുന്നൊക്കെ പറഞ്ഞതുപോലെ ഇപ്പോൾ സംഭവങ്ങൾ കാണുന്നത്. അബുദാബിയിലെ നാദലയം എന്ന് പറയുന്നൊരു ടീമുണ്ട്. അതിൻ്റെ ഗുരുനാഥൻ വിഷ്ണുമാഷ് സൂപ്പറായിട്ട് പാട്ട് പഠിപ്പിക്കുന്നുണ്ട് പല ആൾക്കാരെയും. അവരതൊക്കെ പാട്ട് കേട്ട് നോക്കണം, വായ തുറക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരെ അദ്ദേഹം പാടിപ്പിക്കുന്നുണ്ട്. അതൊരു ദൈവികമായ ഒരു കഴിവാണത്, എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ നല്ല നല്ല ഗായകന്മാർ ഇവിടെ തന്നെ ഉണ്ട്. വെറുതെ ബോംബെ നിന്നും അല്ലെങ്കിൽ വേറെ ഗുജറാത്തിൽ നിന്നും ഗായകന്മാരെ കൊണ്ടുവരേണ്ട കാര്യമില്ല. എന്നാൽ കൊണ്ടുവന്ന് നല്ല പാട്ട് പാടിക്കൂടെ? അതുപോലെ അബുദാബി ഇസ്ലാമിക് സെൻറ്ററിലും മറ്റും കൊണ്ടുവരുന്ന നാട്ടിലെ ഒരു ഗായകനില്ലേ, dabzi വിളിക്കുന്നത്, പുള്ളി എന്താണ് ചെയ്യുന്നത്? നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ മൈക്ക് കാണിച്ചിട്ട് ലിപ് പോയിൻ്റ് കാണിക്കുക. അതിനാണ് ജനം അതിൻ്റെ പുറകിൽ തന്നെ ഓടുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു കണ്ണൂരിലുള്ള ഒരാളുണ്ട് ഇവിടെ. അദ്ദേഹം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അതുകൂടാതെ പാട്ട് എഴുതുന്ന ആളാണ്. മാപ്പിളപ്പാട്ടാണ് കൂടുതൽ എഴുതുന്നത്. പിന്നെ അദ്ദേഹം ക്രിസ്തീയ ഭക്തിഗാനങ്ങളൊക്കെ ഇപ്പോൾ അദ്ദേഹം റീസെൻ്റ്ലി എഴുതി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി മെയിനായിട്ട് മാപ്പിളപ്പാട്ട് എഴുതുകയും മാപ്പിളപ്പാട്ട് പാടുകയും ചെയ്യുന്ന പുള്ളിയോട് വാട്സപ്പ് പോയി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, റഫീഖ് ഭായി, നിങ്ങൾ പറഞ്ഞത് നൂറിലെ നൂറ്റി പത്ത് ശതമാനം ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലം ആൾക്കാർക്ക് സംഗീതമോ മറ്റേ ശരിക്കുള്ള കലയല്ല ആവശ്യം, പണത്തിൻ്റെ പുറകിൽ ഓടിപ്പിക്കുന്നതാണ് പറഞ്ഞു.
dabziയൊക്കെ ചേരുന്ന കണക്കിന് നമ്മളൊക്കെ എത്രയോ എന്താ പറയുക അനുഗ്രഹ ഇതാ ഗായകന്മാരെന്ന് നമ്മളെ കൊണ്ടെല്ലാം പറയാം. അദ്ദേഹം പാടുന്നതാണ്, അതാണ് ഇന്നത്തെ കാലം. എനിക്ക് ഡബ്സിയോട് പേഴ്സണലി ഉദ്ദേശം ഉണ്ടായിട്ടൊന്നും പറയുന്നില്ല. അപ്പം അതാണ് ഇപ്പോഴത്തെ കാലഘട്ടം, പറഞ്ഞു പോകുന്നതാണ്. കാരണം ഇന്നത്തെ പിള്ളേരെന്താണ്, നാല് പേര് പാടും, ബാക്കി നാല് പേര് ബഹളം വെക്കും. ഏകദേശം അഭിനയം അങ്ങനെ തന്നെയാണല്ലോ, നാച്ചുറൽ അഭിനയമല്ലേ. ചില ആൾക്കാരിങ്ങനെ മുടിയും താടിയൊക്കെ വളർത്തിയിട്ട് ഓ സൂപ്പർട്ടാ അഭിനയം നന്നായിട്ടാ എന്ന് പറയും. എന്തഭിനയം! അതൊക്കെ പഴയ കാലത്തുള്ള നടന്മാരെ പഠിക്കില്ല. അത് നാടകമായാലും സിനിമയായാലും ടെലിസിനിമയായാലും ഷോർട്ട് സിനിമയായാലും ഇതൊക്കെ വേണം. ഈ ന്യൂ ജനറേഷന് വേണ്ടതും വേണം. പക്ഷേ അമിതമായ അമൃതം ആപത്തെന്ന് പറഞ്ഞ പോലെ വെറുതെ അല്ല ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പ്രേമ നിലാശം മൊത്തിട്ട് പരസ്പരം കൊല്ലുകയും അടിക്കുകയും പിടിക്കുകയും പല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം അതൊരു ഒരു പുതിയൊരു വേർഡുണ്ടല്ലോ, തേപ്പ് എന്നെല്ലാം പറയുന്നത്. നിങ്ങളോരോ പാട്ടുകൾ കേട്ട് തലെന്തോ ആയിപ്പോയതാ. ഇതൊക്കെ പാട്ടാണോ? എത്ര നല്ല നല്ല പാട്ടുകൾ, അർത്ഥം നോക്കിയിട്ടൊന്നുമല്ല. ഇപ്പോൾ ഹിന്ദിയിൽ കോര കോര മുക്കിട്ടേക്ക് കല കല ചസ്മ, അതിനെന്താ അർത്ഥമുള്ളത്? വെളുത്ത വെളുത്ത മുഖത്തിന് കറുത്ത കറുത്ത കണ്ണട, മീനിങ് അല്ല, എന്നാലതൊരു ട്യൂണുണ്ട് കേൾക്ക്. ഇതെന്തൊക്കെയോ പാടിയിട്ട് ഞാൻ പൊതുവേ ചെറിയ ഹെഡേക്കായിട്ട് അവിടെ കുറച്ച് റിലാക്സ് ആയിട്ട് പല പരിപാടികളും കാണാമെന്നുള്ള ധാരണ പോയതാണ്. അവിടെ ചെന്നപ്പം ഹെഡേക്ക് കൂടി. അതുകൊണ്ട് ഈ ഡബ്സിയെ പോലത്തെ ഗായകന്മാരൊന്നും പാട്ട് കേൾക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹം നല്ല നേരമുള്ള നല്ല പാട്ട് സ്റ്റേജ് മേലെ ലൈവായിട്ട് പാടട്ടെ. നല്ല നല്ല യേശുദാസിൻ്റെ എം ജി ശിവകുമാറൊക്കെ പാടിയ പോലെ പാട്ടുകൾ റേഡിയോയിലും ഒക്കെ വരും. റേഡിയോ മിർച്ചില്ലേ പഴയ, ഇപ്പം അതിൻ്റെ പേര് മാറി ഖടക് എഫ് എം, അതിൽ കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ സി ഡി ഇട്ട് കേൾക്കാൻ പറ്റും, അല്ലെങ്കിൽ യൂട്യൂബ് തുറന്നാൽ കേൾക്കാൻ പറ്റും. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെയൊക്കെ പോകുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഓക്കെ, എല്ലാം നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ എല്ലാം നിങ്ങൾക്ക് വിട്ടു തന്നു.